മോഹൻലാലും മോഹൻലാലിന്റെ മകനായിട്ടുള്ള പ്രണവ് മോഹൻലാലും മരിക്കണം എന്ന് ഏതെങ്കിലും മമ്മൂട്ടിയെ ആരാധിക്കുന്ന മനുഷ്യൻ പറയുമോ? ഒരിക്കലും പറയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതെൻ്റെ വിശ്വാസം മാത്രമാണ്. കാരണം മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. അവർ സിനിമയിൽ അഭിനയിക്കുന്നു, നല്ല സൗഹൃദം കാഴ്ചവെക്കുന്നു, അല്ലെങ്കിൽ അത് മുതൽക്കൂട്ടായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളാണ്. പക്ഷേ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരു ആരാധകൻ പറഞ്ഞ വാക്കുകളാണ് സത്യത്തിൽ പറഞ്ഞാൽ നെഞ്ചിൽ തറച്ചത് എന്നുള്ളതാണ്. 2023 കഴിഞ്ഞു. 2024 എന്ത് മാറ്റമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരു നായിൻ്റെ മോൻ കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ, മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മരണപ്പെടണം, തുടർന്ന് മോഹൻലാലും പ്രണവ് മോഹൻലാലും ഉയർന്നു വരണം. ഏതെങ്കിലും ഒരു ആരാധകൻ അങ്ങനെ പറയും? ഇത് എന്താണ് ഇയാൾ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് തിരഞ്ഞു പോയപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇയാള് തനി വിഡ്ഢിയായിട്ടുള്ള മദ്യപാനിയായിട്ടുള്ള ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയുള്ള ഒരു മൈ കുണാപ്പനാണ് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ തന്നെ, അദ്ദേഹം എന്ന് ഞാൻ ചേർക്കുന്നത് ശരിയല്ല, ആ മോൻ്റെ അയൽവാസിയായിട്ടുള്ള ഒരാൾ ഇട്ട കമൻ്റാണ് എനിക്ക് കൂടുതൽ അതിലേക്ക് എത്തിപ്പെടാനുള്ള സഹായകമായുള്ള ഒരു കാര്യമായത്. സൈഡിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, മുഴുക്കുടിയനാണ്, ഒരു ഫിലിമിൻ്റെ ഏതെങ്കിലും ഒരു നടൻ്റെ ആരാധക വൃത്തങ്ങളിൽ അല്ല അസോസിയേഷനിൽ ഭാഗമായിട്ടുള്ള ഒരാളല്ല ഈ പൂമോൻ. അതുപോലെ തന്നെ മുഴുവൻ കുടിയനാണ്, പിന്നെന്താ സംഘിയാണ് ലുങ്കിയാണ് എന്നൊക്കെ കമൻറ്റുകളിലും കണ്ടു. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ 2023 എന്നല്ല, ഒരു കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള ആളുകൾ പാടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഇത്തരത്തിലുള്ള നാറികൾ, അദ്ദേഹം ഈ വീണ്ടും അതന്നെ പറയുന്നു, ആ നായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരാളെ ശപിക്കുകയും വേറൊരാളും എന്താണ് നാശാവണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അത് തനിക്ക് തന്നെ കിട്ടും. കർമ്മ എന്ന ഒരു സാധനമുണ്ട്. എനിക്ക് തോന്നുന്നില്ല 2024 ഇദ്ദേഹം കടന്നു പോകുമെന്ന്. കാരണം അതിനു മുന്നേ തന്നെ അല്ലെ എന്തെങ്കിലും പറ്റും. അതാണ് ഇനി ഞാൻ അങ്ങനെ പറയാൻ പാടില്ല. കാരണം അങ്ങനെ ചിന്തിക്കുന്നവർക്ക് കർമ്മ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കുള്ള പണി അദ്ദേഹത്തിന് കിട്ടട്ടെ. ഞാൻ കുറേ വട്ടം അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. ഇത് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞ് ശീലിച്ച് വന്നതുകൊണ്ടാണ്. ശരിക്കും വൃത്തികേടുകൾ പറയാൻ അറിയാനിട്ടല്ല. ഇത്തരത്തിലുള്ള മൈക്കോണാത്തന്മാരൊക്കെ എന്താ പറയുക. ഈ ഒരു വാർത്ത ഒരു പക്ഷേ മോഹൻലാൽ കേൾക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മമ്മൂക്ക കേൾക്കുകയാണെങ്കിൽ പോട്ടെ, അവരുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ കേൾക്കുകയാണെങ്കിൽ എത്രത്തോളം വിഷമം ഉണ്ടാകും. കഴിഞ്ഞ ദിവസമാണ് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയകാന്ത് മരണപ്പെടുന്നത്. ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഒരുപാട് ആളുകൾ നമുക്ക് 2023 നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നല്ല കലാകാരന്മാരും, ഇനി സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ തന്നെ ഒരുപാട് നല്ല വ്യക്തികൾ നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് പോലും പോയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതൊക്കെ ഒരു വിഷമമാണ്. പിന്നെ അവർ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണത്. അപ്പൊ വാവിട്ട വാക്കും അങ്ങനെ തന്നെയാണ്. മോഹൻലാൽ ഒരു തവണ പറഞ്ഞിട്ടുണ്ടല്ലോ സിനിമയിൽ, നമ്മൾ ആറാം തമ്പുരാനിൽ, കൈവിട്ട ആയുധവും വാവിട്ട വാക്കും രണ്ടും തിരിച്ചെടുക്കാനാകില്ല എന്നുള്ളത്. ഈ പറയുന്ന നായ്ക്കാട്ടം പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് അയാൾക്ക് ഇനി തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് അത്രത്തോളം വിഷമുള്ള ഒരു കാര്യമാണ്. വിഷം നിറഞ്ഞ ഒരു വാക്കുകളാണ് അദ്ദേഹം അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ജീർണിച്ച മനോഭാവം, ജാതീയ മതത്തിൻ്റെയും ഒക്കെ അടിയിൽ കിടന്നിട്ട് ആ രാഷ്ട്രീയത്തിൻ്റെയും ഉള്ളിൽ കയറി കിടന്നിട്ടുണ്ടാവുന്ന ജീർണിച്ച അവസ്ഥയാണ് അയാളുടെ വാക്കിൽ നിന്നും നാക്കിൽ നിന്നും പുറത്തു വന്നത്. ആരെങ്കിലും ചിന്തിക്കുമോ? എത്ര വലിയ ശത്രുവാണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കുമോ അയാൾ മരണപ്പെടട്ടെ, എന്നിട്ട് മറ്റുള്ള ആൾ ഉയർന്നു വരട്ടെ എന്ന്? ഇനി അയാൾ വലിയ രീതിയിലുള്ള മോഹൻലാൽ ആരാധകനാണെങ്കിൽ പോലും ആ പറഞ്ഞ വാക്കുകൾ അത് വലിയ അബദ്ധമാണ്. ഇനി എനിക്ക് പറയാനുള്ളത് മോഹൻലാൽ ഫാൻസിനോടാണ്. നിങ്ങളിൽപ്പെട്ട ഒരാളല്ല ഇത് പറഞ്ഞത് എങ്കിൽ നിങ്ങൾ തന്നെ അതിനെ തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം മോഹൻലാൽ ഫാൻസ് എന്ന ഒരു മുഖം അത് ഇയാളുടെ മുഖമായി മാറും. അവരെല്ലാവരും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു തീർക്കും. ഇനിയിപ്പോൾ മമ്മൂക്കയുടെ ഫാൻസിൽ നിന്നും ഒരാൾ ഇത്തരത്തിൽ വാക്കുകൾ പറയുകയാണെങ്കിൽ അത് പൊതുവെ മൊത്തത്തിൽ മമ്മൂക്ക ഫാൻസിൻ്റെ തലയിലേക്ക് വരും അല്ലേ? അപ്പോൾ ഒരു വ്യക്തി ചെയ്ത കാര്യങ്ങൾക്ക് ആ വ്യക്തിയിൽ മാത്രം പഴിചാരി വെക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ മോഹൻലാൽ ഫാൻസിൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ് ആ പറഞ്ഞ വാക്കുകൾ അയാളെ കൊണ്ട് തിരുത്തിക്കുകയോ അല്ലെങ്കിൽ അയാൾ എന്താണ് എന്ന് കൃത്യമായിട്ട് പുറം ലോകത്ത് അറിയിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ മോഹൻലാൽ ഫാൻസും മമ്മൂക്ക ഫാൻസും തമ്മിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്.